ഹായ്, ആക്ച്വലി ഇന്ന് ഞാൻ എവിടെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ വർക്ക് ഏരിയ സൈഡിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഇരിക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ ഇന്നിവിടെ ബാംഗ്ലൂരിൽ ആദ്യമായിട്ട് ഞങ്ങളുടെ ഏരിയയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം. നിങ്ങൾ കാണുന്നുണ്ടോ മഴവെള്ളം വീഴുന്നത് കാണുന്നുണ്ടോ? അപ്പം ഇവിടെ ഇരുന്നിട്ടില്ലേ വേഴാമ്പൽ വെള്ളത്തിനായി കാത്തിരിക്കുന്നത് പോലെന്ന് പറഞ്ഞാണ് എൻ്റെ അവസ്ഥ. അപ്പം ഈ മഴ കണ്ടപ്പോൾ എനിക്ക് ഈ മഴയത്ത് ഇങ്ങനെ ഇരുന്ന് ഈ മഴവെള്ളത്തിൻ്റെ എറിച്ചിലൊക്കെ നമ്മളുടെ ശരീരത്തേക്ക് തെറിക്കുമ്പോൾ ഒരു സുഖമല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് എത്രത്തോളം നേരം നിൽക്കും എന്നുള്ളത് അറിയത്തില്ല. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, തമ്പുരാനെ കുറേ മണിക്കൂറൊന്ന് നിന്ന് പെയ്യണേന്ന്. അറിയത്തില്ല കേട്ടോ എത്രത്തോളം നിൽക്കുമെന്ന് അറിയത്തില്ല. എന്നാലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പം ഒരു 2:30 മണിയായി സമയം. പക്ഷേങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് കണ്ടില്ലേ, ഒരു മൂകത പിടിച്ച ഒരു ക്ലൈമറ്റ് കേട്ടോ. ഭയങ്കരമായിട്ട് കോളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇത് എത്രത്തോളം മഴ പെയ്യും എന്നുള്ളത് അറിയത്തില്ല. എന്നാലും ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കട്ടെ, നമുക്കപ്പം കാര്യത്തിലേക്ക് വരാം. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യാനുള്ള കാരണം ആക്ച്വലി ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കണമെന്ന് ഒരു മാസമായിട്ട് വിചാരിക്കുന്ന കാര്യം. അതിനൊരു കാരണം ഉണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ന്യൂസ് രാവിലെ ഞാൻ കണ്ടപ്പം എൻ്റെ മനസ്സ് എങ്ങനെ എന്ന് പറഞ്ഞാൽ മനസ്സ് തകർന്നു പോയോ മനസ്സ് പൊടിഞ്ഞു പോയോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ പ്രസവിച്ച് മണിക്കൂറുകൾ ആകുന്നതിന് മുമ്പേ ആ നവജാത ശിശുവിനെ എറണാകുളത്ത് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞിട്ട് കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നാണ് ന്യൂസ് പറഞ്ഞത്. അതോ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞ് എറിഞ്ഞതാണോ അറിയത്തില്ല. അങ്ങനെ പല രീതിയിൽ രാവിലെ ഞാൻ ന്യൂസ് കേട്ടത്. കഴിഞ്ഞ് ഉച്ചക്കലത്തെ ന്യൂസ് ഞാൻ വെച്ചില്ല കേട്ടോ. അപ്പം രാവിലെ പറഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ടാണ് എനിക്കത് കേട്ടപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മനുഷ്യ ജന്മങ്ങളുടെ മനസ്സ് മരവിച്ചു പോയോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. ഒരു കുഞ്ഞിനെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ 9 മാസം അതിനെ വയറ്റിലിട്ട് ആ ഒരു നോർമൽ ഡെലിവറി ആണെങ്കിൽ എത്രത്തോളം വേദന അനുഭവിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതാണ്. ആ കുഞ്ഞിനെ ജനിച്ച ഉടനെ വലിച്ചെറിയാൻ തക്കവണ്ണം മനസ്സ് കാഠിന്യം പിടിച്ച മനുഷ്യരാണ് ഇന്ന് ലോകത്തുള്ളത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരോട് ഒരു അഭ്യർത്ഥന എനിക്കുള്ളത്, എൻ്റെ കൂട്ടുകാരൻ ഉദ്ദേശിച്ചത് എൻ്റെ ടീനേജ് മക്കളോട്. ഓക്കെ, അവരോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന വേറൊന്നുമല്ല, പ്രണയിക്കാം, അത് നിങ്ങളുടെ മാത്രം റൈറ്റ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിങ്ങൾക്ക് പ്രണയിക്കാം, ഇഷ്ടമുള്ളവരെ നിങ്ങൾ വിവാഹം കഴിക്കാം. അതൊന്നും എൻ്റെ വിഷയമല്ല, എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ സെൽഫ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് ചെയ്യാം. പക്ഷെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിൽ ആണുങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പക്ഷേങ്കിൽ എല്ലാ ആണുങ്ങളെയും ചേർത്തിട്ടല്ല ഞാൻ പറയുന്നത്. കുറച്ച് പേര് ചെയ്യുന്ന തെറ്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ പെൺകുട്ടികളോട് ഏതെങ്കിലും ആൺകുട്ടികൾ നിങ്ങളുമായിട്ട് നല്ല പ്രണയത്തിൽ നിങ്ങൾ സ്നേഹത്തിലായി കഴിയുമ്പം നിങ്ങളുടെ വിവാഹത്തിന് മുമ്പായിട്ട് നിങ്ങളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ, എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്ത് എന്നുള്ളതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ പറയുന്നതിൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്ത് ആവശ്യപ്പെട്ടാലും നിങ്ങൾ ഒരിക്കലും അതിന് വഴങ്ങിക്കൊടുക്കരുത്. പെൺകുഞ്ഞുങ്ങളോടാണ് ഞാൻ പറയുന്നത്. കാരണം പെൺകുഞ്ഞുങ്ങൾ ഒരു തെറ്റിൽ അകപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കരകയറാൻ ഭയങ്കര പാടാണ്. പക്ഷേങ്കിൽ ആൺകുട്ടികൾ അങ്ങനല്ല, എന്ത് സംഭവിച്ചാലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേങ്കിൽ അവിടെയൊക്കെ കൂടുതലായിട്ട് വേദനിക്കുന്നത് പെൺകുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പം അവർ എങ്ങനത്തെ ഉള്ള ആൾക്കാരാന്ന് അവരുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ വിവാഹത്തിന് മുമ്പായിട്ട് അവർ നിങ്ങളോട് ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുവാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു വ്യക്തി പെർഫെക്റ്റായിട്ട് നിങ്ങളുടെ ജീവിത പങ്കാളിയാവാൻ ഒരു യോഗ്യതയില്ലാത്ത ആളാണ്. അത് ഞാൻ 100% പറയും. നിങ്ങളുടെ പങ്കാളിയാവാൻ യോഗ്യതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളെ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ വിവാഹത്തിന് മുമ്പായിട്ട് ഒരിക്കലും നിങ്ങളോട് ഒന്നും ആവശ്യപ്പെടത്തില്ല. അങ്ങനെ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ പ്രണയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകരുത്. ആ ബന്ധം ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല. ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ രാവിലെ കണ്ട ന്യൂസിനകത്ത് യാഥാർത്ഥ്യം എന്തെന്നുള്ളത് നമുക്കറിയത്തില്ല, എന്താ സംഭവിച്ചതെന്നുള്ളത് അറിയത്തില്ല. എന്നാൽ കൂടിയും അവര് ഒരു യഥാർത്ഥമായ വിവാഹം കഴിച്ച ഒരു ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ഇങ്ങനെ എറിഞ്ഞു കൊല്ലേണ്ട കാര്യം ഉണ്ടാവത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആ ന്യൂസിന്റെ സത്യാവസ്ഥ എന്തെന്നുള്ളതല്ല ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ടീനേജ് മക്കളോട്, ടീനേജ് അല്ല, കല്യാണപ്രായമായ എൻ്റെ കുഞ്ഞുങ്ങളോട്, എൻ്റെ കൂട്ടുകാരോടെന്ന് പറയാം, എൻ്റെ കുഞ്ഞുങ്ങളോടെന്ന് പറയാം, എങ്ങനെ വേണേലും എനിക്ക് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഉണ്ടല്ലോ രണ്ട് മക്കൾ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. നമ്മൾ ഏതൊരു വ്യക്തിയെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴും ഏതൊരു വ്യക്തിയെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും അവരുടെ വ്യക്തിത്വം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തിരഞ്ഞെടുക്കാൻ എൻ്റെ കൂട്ടുകാർ ശ്രമിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചതിവ് പറ്റി പോയി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, പിന്നെ നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ മനോനില തെറ്റിയിട്ട് കാര്യമില്ല, ഡിപ്രഷനിലേക്ക് പോയിട്ട് കാര്യമില്ല. അതെല്ലാം സംഭവിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരിത് തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നല്ല പങ്കാളിയാണോ അല്ലയോ എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രണയിക്കാൻ നോക്കുക. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ പ്രണയ വിവാഹത്തോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാ ചോദിക്കും, ഞാൻ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് പ്രണയ വിവാഹത്തോട് എന്തുകൊണ്ട് താല്പര്യം ഇല്ലാന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം വെച്ചാൽ, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിൽ ഒരു 100-ൽ എത്ര ശതമാനമെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല, അതിൽ കുറേ പേര് ജീവിതത്തിൽ കുറേ പരാജയങ്ങൾ നേരിടുന്നുണ്ട്. അവർക്കൊരു പ്രശ്നം വന്നാൽ അവർക്ക് അവരുടെ പേരൻസിനോടൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഷെയർ ചെയ്യുവാണെങ്കിൽ അവരോട് ചോദിക്കുന്ന ചോദ്യം വേറൊന്നുമല്ല, ഞങ്ങൾ കണ്ടുപിടിച്ച് തന്നതല്ലല്ലോ, നീ സ്വയം തേടി കണ്ടുപിടിച്ചതല്ലേ, അപ്പം നിന്റെ ജീവിതത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നായിരിക്കും അവരുടെ മറുപടി. അങ്ങനത്തെ ഒരു മറുപടി ആയിരിക്കും അവരിൽ നിന്നുണ്ടാവുന്നതെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് അവരവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാതെ പേരൻസിനോട് പറയാതിരിക്കും. അതേ സ്ഥാനത്ത് ഒരു ആലോചിച്ച് നടത്തുന്ന ഒരു വിവാഹമാണെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ കൂടി നമുക്ക് നമ്മുടെ പേരൻസിനോട് ധൈര്യമായിട്ട് പറയാം. നമുക്ക് പറയുമ്പം നമുക്കൊരു ധൈര്യമുണ്ട്, അവരറിഞ്ഞ് അവർ കണ്ടുപിടിച്ച് തന്നതല്ലേ ആ ബന്ധം എന്നുള്ളൊരു വിശ്വാസമെങ്കിലും നമുക്കുണ്ടാവും, ആ ഒരു സമാധാനമെങ്കിലും നമുക്കുണ്ടാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് വീണ്ടും ഞാൻ പറയാം, പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. പക്ഷേങ്കിൽ പ്രണയിക്കുകയും വിവാഹം ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ തന്ന ചെറിയൊരു ഉപദേശം ഒന്ന് വേണമെങ്കിൽ കൂട്ടാൻ കേട്ടോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.